ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളി നാരങ്ങ അച്ചാറാണ്. അതിനുവേണ്ടി കഴുകി വാട്ടി വെച്ച നാരങ്ങ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, മ- അച്ചാർ, വിനാഗിരി, കരിവേപ്പില, പഞ്ചസാര, ഉലുവാപ്പൊടി, എണ്ണ, കായം, കടുക്. പച്ചമുളക്, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മൂപ്പിക്കുക. ഇനി കരിയാപ്പില, ഇനി വിനാഗിരി. നാരങ്ങയിട്ട് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു നുള്ളു ഉലുവാപ്പൊടി, ആവശ്യത്തിന് കായം. കയ്പും പുളി ഇല്ലാതിരിക്കാൻ കുറച്ച് പഞ്ചസാര വെക്കുക. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുക. സൂപ്പർ.